മഹാരാഷ്ട്ര സർക്കാർ പശുവിന് രാജ്യമാതാ പദവി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പശുവിന് നൽകി വരുന്ന ആത്മീയവും ശാസ്ത്രീയവും ചരിത്രപരവുമായ പ്രാധാന്യം കണക്കിലെടുത്താണ് സർക്കാരിന്റെ തീരുമാനമെന്നതാണ്. നാടൻ പശുക്കളുടെ സംരക്ഷണം കൂടി ലക്ഷ്യമിട്ടാണ് മഹാരാഷ്ട്ര സർക്കാർ പശുക്കൾക്ക് പ്രത്യേക പദവി നൽകിയത്.
മഹാരാഷ്ട്ര സർക്കാർ പശുവിന് രാജ്യമാത എന്ന പദവിയാണ് നൽകിയത്. നൂറ്റാണ്ടുകളായി രാജ്യത്തിന്റെ സാംസ്കാരിക ഭൂപ്രകൃതിയിൽ പശുക്കൾക്കുള്ള പങ്ക് കണക്കിലെടുത്താണ് പ്രഖ്യാപനമെന്ന് മഹാരാഷ്ട്ര സർക്കാർ ഇറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. മാത്രമല്ല, നാടൻ പശുക്കളുടെ നിരക്കിലുണ്ടാകുന്ന കുറവ് ആശങ്കയുണ്ടാക്കുന്നതായി ചൂണ്ടിക്കാട്ടുന്ന സർക്കാർ ഉത്തരവിൽ നാടൻ പശുക്കളെ പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും വ്യക്തമാക്കുന്നു. ക്ഷീരകർഷകർ കൂടുതലായി നാടൻ പശുക്കളെ ഉപയോഗപ്പെടുത്താനും മഹാരാഷ്ട്ര സർക്കാർ ഇറക്കിയ പ്രത്യേക ഉത്തരവിൽ ആവശ്യപ്പെടുന്നു. പശുവിന്റെ പാല് മാത്രം ഉപയോഗപ്പെടുത്താതെ ചാണകവും ഗോമൂത്രവും മണ്ണിന്റെ ഫലപുഷ്ടിക്കായി ഉപയോഗപ്പെടുത്തി കാർഷിക മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ക്ഷീരകർഷകർക്ക് സാധിക്കുമെന്നും മഹാരാഷ്ട്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. കർഷകക്ഷേമം ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനമെന്ന് ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു.
देसी गाय ये हमारे किसानों के लिए एक वरदान है और हमने इसीलिए ये दर्जा देने का निर्णय लिया है। और साथ में हम लोगों ने जो हमारे यहाँ पर पांजरपोल होते हैं, वहां पर भी जो देसी गौ माता है उसके परिपोषण के लिए, उसके चारे के लिए मदद करने का फैसला किया है।
നാടൻ പശുക്കളുടെ സംരക്ഷണത്തിന് നിരവധി പദ്ധതികളാണ് മഹാരാഷ്ട്ര സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ളത്. NDA സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മഹാരാഷ്ട്രയിൽ ക്ഷീരകർഷകരുടെ എണ്ണം വർദ്ധിച്ചതായി കണക്കുകൾ എടുത്തുകാട്ടി സർക്കാർ വിശദീകരിക്കുന്നു. Amrita news, New Delhi.